മഴ ആയാലും വെയിലായാലും മലയാളികളുടെ ഇഷ്ടവിഭവമാണ് മീൻ. ഒരു നേരം ചോറിന് മീൻ ചാറില്ലാതെ കഴിക്കാൻ വല്ലാത്ത പാടാണ് മലയാളികൾക്ക്. മീൻ ചാറ് കൂട്ടി കഴിക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ഈ മഴയത്ത് കടലിൽ പോകുന്നതിന് വിലക്ക് നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കിട്ടുന്ന മീനെല്ലാം തന്നെ വിശ്വസനീയമാണോ? എവിടെ നിന്നാണ് വരുന്നത് എന്ന് പോലും നമുക്കറിയില്ല. മത്തി നല്ല മുളകൊക്കെ ഇട്ട് വറ്റിച്ച് കഴിക്കുന്നതിന്റെ സുഖം അത് വേറെ ഒന്ന് തന്നെ. എന്നാൽ ഇപ്പോൾ മത്തി ചാകര കിട്ടിയത് ആലപ്പുഴക്കാർക്കാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ചക്രവാത ചുഴിയും കടൽക്ഷോഭവും കാരണം മത്സ്യക്ഷാമം രൂക്ഷമായ alappuzha തീരത്തിന് ആശ്വാസമായാണ് മത്തി എത്തിയത്. ശനിയാഴ്ച അമ്പലപ്പുഴ, പുറക്കാട്, കരൂർ ഭാഗങ്ങളിൽ നിന്ന് പൊന്തുവള്ളങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോയവർക്കാണ് വല നിറയെ മത്തി ലഭിച്ചത്. കടൽക്ഷോഭവും മഴയും കാരണം ദിവസങ്ങളായി പണിയില്ലാതെ പട്ടിണിയിലായിരുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് വല നിറഞ്ഞെത്തിയ മത്തി വലിയ ആശ്വാസമായി. കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ നിരക്കിലായിരുന്നു ദേശീയപാത ഓരത്തെ വിൽപ്പനയും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടർച്ചയായി പെയ്യുന്ന മഴയും ചൂട് കുറഞ്ഞതാണ് മത്തി കൂട്ടത്തോടെ ലഭിക്കാൻ ഇടയാക്കിയത് എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ചാകരയുടെ മുന്നോടിയാണ് മത്തിയുടെ വരവെന്നും കരുതുന്നുണ്ട്. ഇത്രയും രുചി കൂടിയ മീനായി മാറാൻ ഒരു കാരണമുണ്ട്. ചുരുക്കം ചില സസ്യങ്ങളിലും സമുദ്രജീവികളിലും മാത്രം കാണപ്പെടുന്ന എണ്ണമറ്റ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു ഭക്ഷ്യ പോഷക സ്രോതസ്സാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ. ഇവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളിലൊന്നായി മത്തി കണക്കാക്കപ്പെടുന്നു. ഒമേഗ കൂടാതെ പ്രോട്ടീൻ, വിറ്റാമിനുകൾ, സെലിനിയം, കാൽസ്യം എന്നിവയുടെ നല്ല ഉറവിടം കൂടിയാണ് ഈ മത്സ്യം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ശാരീരിക കോശ സ്തരങ്ങളെ നിർമ്മാണത്തിന് ആവശ്യ ഘടകങ്ങളാണ്. ഒരു വ്യക്തിക്ക് ഈ ഫാറ്റി ആസിഡുകൾ ഭക്ഷണത്തിൽ നിന്ന് കൃത്യമായ അളവിൽ ലഭിക്കേണ്ടതുണ്ട്. കാരണം മനുഷ്യ ശരീരത്തിന് അവ സ്വയം നിർമ്മിക്കാൻ കഴിയുന്നതല്ല. പ്രധാനമായും മൂന്ന് തരം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുണ്ട്. അവയിൽ രണ്ടെണ്ണം മത്തി ഉൾപ്പെടെയുള്ള മത്സ്യത്തിൽ കാണപ്പെടുന്നവയാണ്. ഇത് ശരീരത്തിന് നൽകുന്ന ഐക്കോസാപെന്റനോയിക് ആസിഡ് എന്നറിയപ്പെടുന്ന ഇ പി I കണ്ണുകൾ, തലച്ചോറ്, ഹൃദയം എന്നിവയുൾപ്പെടെ മനുഷ്യ ശരീരത്തിന്റെ പല വിഭാഗങ്ങളിലൂടെ ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമാണ്. മത്തി വാങ്ങുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില മത്സ്യങ്ങൾ കേടാകാതെ സൂക്ഷിക്കാനായി മെർക്കുറി പോലുള്ള ഉയർന്ന അളവിലുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. ആരോഗ്യകരമായ ഭക്ഷണത്തിന്റെ ഭാഗമായി അളവുകൾ രാസവസ്തുക്കൾ അടങ്ങിയിട്ടില്ലാത്ത ഫ്രഷായ മത്സ്യങ്ങൾ കഴിക്കാൻ തിരഞ്ഞെടുക്കണം. ഫ്രഷായ മത്തി സ്പർശിക്കുമ്പോൾ ഉറച്ചതും ചുവപ്പില്ലാത്ത കണ്ണുകളും തിളങ്ങുന്ന ചർമ്മവുമുള്ളതുമായിരിക്കും. വാങ്ങിക്കഴിഞ്ഞ ഉടൻ പാചകം ചെയ്യുന്നതിന് മുൻപ് തണുത്ത വെള്ളത്തിൽ അടിയിൽ മുക്കിവെച്ച് ഇത് നന്നായി കഴുകണം. എന്നാൽ അതേസമയം തന്നെ പക്ഷിപ്പനിയെ തുടർന്ന് കോഴി, താറാവ് ഇറച്ചിക്കും മുട്ടയ്ക്കും ഏർപ്പെടുത്തിയ നിയന്ത്രണം തുടരവെ ജില്ലയിൽ കോഴിയിറച്ചി വില കുതിച്ചുയരുകയാണ്. കിലോഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ജില്ലയിലെ ചില്ലറ വിൽപ്പന വില. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കോരിച്ചൊരിയുന്ന മഴയെ തുടർന്ന് മത്സ്യം കിട്ടാതായതോടെ വീട്ടുകാരും ഹോട്ടലുകാരും ഉൾപ്പെടെ കോഴിയിറച്ചി വിൽപ്പന കേന്ദ്രങ്ങളിലേക്ക് പാഞ്ഞത് പലയിടത്തും കോഴിക്ഷാമത്തിനും കാരണമായി. രോഗബാധിത മേഖലകൾക്ക് പത്ത് കിലോമീറ്റർ ചുറ്റളവിലേക്കാണ് കോഴി, താറാവ്, മുട്ട എന്നിവയെ കൊണ്ടുവരുന്നതിന് കൊണ്ടുപോകുന്നതിനും നിയന്ത്രണം നിലനിൽക്കുന്നത്. ജില്ലയിലേക്കുള്ള കോഴിവരവിനെയും ബാധിച്ചിട്ടുണ്ട്. ചിക്കൻ വില കുതിച്ചുയർന്നതോടെ ഹോട്ടലുകളിൽ ചിക്കൻ വിഭവങ്ങൾക്കും വിലയേറി.
മത്സ്യക്ഷാമത്തിന് പിന്നാലെ പച്ചക്കറി വിപണിയിലും വില കുതിച്ചു കയറി. കടുത്ത വരൾച്ചയെ തുടർന്ന് നാടൻ പച്ചക്കറികൾ കരിഞ്ഞുണങ്ങുകയും തമിഴ്നാട്ടിൽ നിന്നുള്ള വരവ് കുറയുകയും ചെയ്തതോടെയാണ് alappuzha യിൽ നഗരത്തിലും നാട്ടിൻപുറങ്ങളിലും പച്ചക്കറി വില ഉയർന്നത്. വിലയും സാധനങ്ങൾക്കുള്ള ക്ഷാമവും കാരണം കച്ചവടക്കാർ കിറ്റ് വിതരണം നിർത്തി. ചുരുക്കം ചില പച്ചക്കറികൾക്ക് ഒഴികെ കഴിഞ്ഞ ആഴ്ചകളിലെ വില വർദ്ധിച്ചിട്ടുണ്ട്. ബീൻസിനാണ് ഏറ്റവും വില ഉയർന്നത്. പച്ചമുളകിന് കിലോയ്ക്ക് നൂറ് മുതൽ നൂറ്റിപ്പത്ത് രൂപ വരെയായിരുന്നു നഗരത്തിലെ മാർക്കറ്റിലെ വില.